Hello everyone, അപ്പോൾ വീണ്ടും ഇതാ അടുത്ത എക്സാം സീസൺ ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മാർക്ക് വരാൻ പോകുന്നത്. സോ ഈ ഒരു സമയത്ത് നമ്മൾ ഉഴപ്പാൻ നിന്നാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ റിസൾട്ടിനെ ബാധിക്കും. സോ എങ്ങനെ എക്സാമിന് എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യണം, അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So welcome to Nazy motivation talk. Let's get started. Number 1, study plan. If you fail to plan, you are planning to fail. അതായത് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാൻ വേണം. അങ്ങനെ പ്ലാനിങ്ങോട് കൂടി ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യുന്നത് മാക്സിമം കുറയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള സമയത്തെ മാക്സിമം ഉപയോഗിക്കണമെങ്കിലും we need a proper planning. So ഈ പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകിച്ച് എക്സാം ടൈമിൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ വേണം. സോ ഫസ്റ്റ് ഒരു കലണ്ടർ എടുക്കുക. Then എന്നാണ് നിങ്ങൾക്ക് എക്സാം അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇനി എക്സാമിന് എത്ര ദിവസം ബാക്കിയുണ്ട് എന്ന് നോക്കുക. Then ആ ബാക്കിയുള്ള ദിവസങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ സിലബസിനെ ഡിവൈഡ് ചെയ്യുക. സോ ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ കൂടുതൽ എളുപ്പം, ഏതാണ് കൂടുതൽ ടഫ്, ഏതിനാണ് കൂടുതൽ സമയമെടുക്കുക, ഏതിനാണ് കുറച്ച് സമയം മാത്രം ആവശ്യമുള്ളത്, ഇങ്ങനെയെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഒരു പ്ലാൻ തയ്യാറാക്കാനായിട്ട്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള പ്ലാൻ ആയിരിക്കണം നിങ്ങൾ തയ്യാറാക്കേണ്ടത്. Then ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദയവ് ചെയ്ത് ഈ ഒരു സമയത്ത് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കാണ്ടിരിക്കുക. കാരണം നമ്മുടെ മുന്നിൽ സമയം വളരെ കുറവാണ്. Number 2, focus on what's important. നമ്മുടെ കയ്യിലൊരു വലിയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെന്ന് വെച്ച് അത് മുഴുവൻ നമുക്ക് പഠിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഏതൊരു സബ്ജക്റ്റിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ ആയിട്ടുള്ള ചില ഭാഗങ്ങളുണ്ടായിരിക്കും. സോ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ആ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങളെ കൊണ്ട് എഴുതാൻ സാധിക്കണം. സോ ഇതിലൂടെ നമുക്ക് കുറച്ച് പഠിച്ചുകൊണ്ട് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. അതാണ് number 3, previous year question paper. ഒരു എക്സാം പ്രിപ്പറേഷനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൂളാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. പക്ഷേ പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി സമയം കളയുന്നത്, അന്നേരം നമുക്ക് ആ ഒരു സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് നോക്കിയാൽ പോരെയെന്ന്. പക്ഷേ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ പലപ്പോഴും നമ്മൾ ഈ സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് എല്ലാം കൂടി പഠിച്ച് നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും, ഒന്നും നല്ല രീതിയിൽ എഴുതാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. സോ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. അതിലൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. സോ അതിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്താൽ നല്ല മാർക്ക് നമ്മളെ കൊണ്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അറ്റ്ലീസ്റ്റ് ഒരു 3 years back question papers എങ്കിലും ഒന്ന് ആൻസർ ചെയ്യാനായിട്ട് നോക്കുക. Number 4, sleep. ഈ എക്സാമൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് പല കുട്ടികളും മര്യാദക്ക് ഉറങ്ങാതെ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നത് കാണാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഉറക്കമൊഴിച്ച് പഠിക്കുന്നത് മൂലം ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ ഉണ്ടാവും. പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ, എപ്പോഴും ഒരു തളർച്ച, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉറക്കം വന്നുകൊണ്ടേയിരിക്കും. സോ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഉറക്കമൊഴിക്കുന്നത് മൂലം നമുക്ക് ഉണ്ടാവുന്നുണ്ട്. സോ ആവശ്യത്തിന് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക.
കാരണം നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ആവുന്നത്. ഒരു ഓട്ടയുള്ള പാത്രത്തിലോട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അവിടെ എന്താണോ സംഭവിക്കാൻ പോകുന്നത് അതുപോലൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. കാരണം നമ്മൾ ഉറങ്ങാണ്ട്, നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള റെസ്റ്റ് കൊടുക്കാണ്ട്, നമ്മുടെ ഹെൽത്ത് നോക്കാണ്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ it's not gonna give you the better result. അതുകൊണ്ട് തന്നെ ഉറക്കത്തിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ ചെയ്യണം. Number 5, de stress. Exam എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, നോ ഡൗട്ട്. പക്ഷേ നമ്മൾ ഈ സ്ട്രെസ് ട്രാപ്പിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിലും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സ്ട്രെസ് കൂടുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യും. സോ അതുമൂലം നമുക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനോ ഒന്നിനും സാധിക്കില്ല. സോ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവാതെ നമ്മുടെ പ്രിപ്പറേഷനകത്ത് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എഫേർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. സോ ഈ ഒരു സ്ട്രെസ്സ് കുറക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉറങ്ങുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സസൈസ്, ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് നടക്കാനായിട്ടെങ്കിലും കുറച്ച് സമയം പോവുക. ഇതൊക്കെ നമുക്ക് ഈ സ്ട്രെസ്സ് കുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഒരു ഷോർട്ട് ടൈമിനുള്ളിൽ നമുക്ക് എക്സാമിന് എങ്ങനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to do like, share and subscribe my channel. And thanks for watching. Have a nice day. See you next video. Bye.